ഹലോ, അപ്പോൾ എല്ലാവരും ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചെടിയാണ്. അത്യാവശ്യം നല്ലൊരു വിലയൊക്കെ കൊടുത്ത ആൾക്കാർ ചെടികൾ നഴ്സറിയിൽ നിന്നും കാര്യങ്ങളൊക്കെ മേടിക്കുന്നതാണ് വീട് മുറ്റത്തൊക്കെ വെക്കണത്. ഇതിപ്പോൾ റോഡ് സൈഡിൽ നിൽക്കണ കണ്ടപ്പോൾ നമ്മൾ വീഡിയോ എടുത്തതാണ്. അത് നമ്മൾ പറിച്ചെടുക്കാൻ നോക്കി കുറച്ച്, പക്ഷേ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം കാരണം കുറേ വേസ്റ്റും കാര്യം കരി കല്ലും സാധനങ്ങളൊക്കെ ഇട്ട് നിൽക്കണതിൻ്റെ ഇടയിൽ നിന്നാണ് ഇത് മുളച്ച് വന്നിക്കണത്. അതാ ബാക്കിലത്തെ വീട്ടിൽ നിന്ന് വേസ്റ്റായിട്ട് പുറത്ത് തള്ളിയതാണ്. കുറേ നോക്കി, പക്ഷേ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ വഴി ആറ്റപ്പള്ളി, കൊടകരയിൽ നിന്ന് ആറ്റപ്പള്ളി പാലം വഴി പോകണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടുകയാണെങ്കിൽ എടുത്തോ. അപ്പോൾ അങ്ങനെ അത് കിട്ടാത്ത വിഷമത്തിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പോകുമ്പോഴാണ് അടുത്തൊരാളെയും കൂടി കണ്ടത്. അത് വിട്ടുകളയാൻ തോന്നിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നീങ്ങി വളവൊക്കെ അങ്ങോട്ട് തിരിഞ്ഞ് പോയപ്പോൾ ദേണ്ടടാ നിൽക്കണ അടുത്ത ആൾ. ആൾ ഇത്തിരി ചെറുതാണ്, പക്ഷേ ഞാനത് പറിച്ചെടുത്തു. അത് വെറുതെ ഫ്രീ ആയിട്ടാണ് നിൽക്കണേ. അത് പറിച്ചെടുത്തു, കുഴപ്പമില്ല, നല്ലൊരു ചെടി. വീട്ടിൽ കൊണ്ട് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ചേട്ടൻ്റെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനതൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് കേട്ടോ. അത് വീടിൻ്റെ മുറ്റത്തൊക്കെ വന്ന് ഉണ്ടായിക്കണമെങ്കിൽ നല്ല രസമായിരിക്കും. ഈ വളവിൽ തന്നെയാണ് അടുത്തതുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു തൈ കഷ്ണം കൂടി ഉണ്ട്, അത് നമ്മളവിടെ ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ചുകൂടിയും വന്നു കഴിഞ്ഞപ്പോഴാണ് ആ ഒരു പറമ്പിൽ അതിൻ്റെ ഒരു വലുത് നിൽക്കണ കണ്ടത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത്രയും ഇതിനേക്കാളും വലുതാവും കുറച്ചുകൂടി, പക്ഷേ ഫുൾ വളർച്ച എത്തുമ്പോൾ കണ്ടോ അതിൻ്റെ ഒരു ഭംഗി. അത് നമ്മൾ പറിക്കാൻ നിന്നില്ല, അത് പറിച്ചു കഴിഞ്ഞാൽ അടി കിട്ടും. വല്ലവരുടെ വെളുപ്പിലാണ് നിൽക്കണേ. എന്നിട്ട് നേരെ നമ്മളതും കൊണ്ട് കിട്ടിയതും കൊണ്ട് വീട്ടിൽ പോന്നു. ഹലോ, അപ്പോൾ എല്ലാവരും ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചെടിയാണ്. അത്യാവശ്യം നല്ലൊരു വിലയൊക്കെ കൊടുത്ത ആൾക്കാർ ചെടികൾ നഴ്സറിയിൽ നിന്നും കാര്യങ്ങളൊക്കെ മേടിക്കുന്നതാണ് വീട് മുറ്റത്തൊക്കെ വെക്കണത്. ഇതിപ്പോൾ റോഡ് സൈഡിൽ നിൽക്കണ കണ്ടപ്പോൾ നമ്മൾ വീഡിയോ എടുത്തതാണ്. അത് നമ്മൾ പറിച്ചെടുക്കാൻ നോക്കി കുറച്ച്, പക്ഷേ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം കാരണം കുറേ വേസ്റ്റും കാര്യം കരി കല്ലും സാധനങ്ങളൊക്കെ ഇട്ട് നിൽക്കണതിൻ്റെ ഇടയിൽ നിന്നാണ് ഇത് മുളച്ച് വന്നിക്കണത്. അതാ ബാക്കിലത്തെ വീട്ടിൽ നിന്ന് വേസ്റ്റായിട്ട് പുറത്ത് തള്ളിയതാണ്. കുറേ നോക്കി, പക്ഷേ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ വഴി ആറ്റപ്പള്ളി, കൊടകരയിൽ നിന്ന് ആറ്റപ്പള്ളി പാലം വഴി പോകണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടുകയാണെങ്കിൽ എടുത്തോ. അപ്പോൾ അങ്ങനെ അത് കിട്ടാത്ത വിഷമത്തിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പോകുമ്പോഴാണ് അടുത്തൊരാളെയും കൂടി കണ്ടത്. അത് വിട്ടുകളയാൻ തോന്നിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നീങ്ങി വളവൊക്കെ അങ്ങോട്ട് തിരിഞ്ഞ് പോയപ്പോൾ ദേണ്ടടാ നിൽക്കണ അടുത്ത ആൾ. ആൾ ഇത്തിരി ചെറുതാണ്, പക്ഷേ ഞാനത് പറിച്ചെടുത്തു. അത് വെറുതെ ഫ്രീ ആയിട്ടാണ് നിൽക്കണേ. അത് പറിച്ചെടുത്തു.